ഒരു കഥ പറയാം. മൂവാറ്റുപുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് നാല് മൈൽ നടന്നാണ് അയാൾ പോകാറുള്ളത്. ബസ് സർവീസ് അധികമില്ലാതിരുന്ന കാലം. സ്കൂൾ വിട്ടുകഴിഞ്ഞ് മൂവാറ്റുപുഴ ടൗണിലുള്ള പബ്ലിക് ലൈബ്രറിയിലും കട്ടാത്തിയിലുള്ള യുവജന ഗ്രന്ഥശാലയിലും വായനയും സ്വറപറച്ചിലുമായിട്ട് സമയം ചെലവഴിക്കുന്ന പതിവ് അയാൾക്കുണ്ടായിരുന്നു. ഒരു ദിവസം കട്ടാത്തി വായനശാലയിൽ നിന്നും തിരിച്ചു വരുന്ന വഴി ഒരാൾ പുറകിൽ നിന്ന് ഓടി വന്ന്, ഇയാൾ കഴിച്ച കറിയുടെ കാശ് തരാതെയാണ് പോകുന്നത്, ഇതിപ്പോൾ പതിവായല്ലോ എന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തി. വായനശാലയ്ക്ക് കുറച്ചകലെയുള്ള കള്ളുഷാപ്പിലെ ജോലിക്കാരനായിരുന്നു അയാളെ പിടിച്ചു നിർത്തിയത്. ചാറ്റൽ മഴയും ഇരുട്ട് വീണ അന്തരീക്ഷവും സ്ട്രീറ്റ് ലൈറ്റിൽ നിന്നുള്ള നൂറ് വാട്ട്സ് ബൾബിന്റെ നേരിയ പ്രകാശം മാത്രം. അയാൾ പരിഭ്രമിച്ചു. ഒരു വിദ്യാർത്ഥി കള്ളുകുടിച്ച് ഷാപ്പുകാരനുമായി വഴക്കുണ്ടാക്കുന്നു എന്ന വാർത്ത നാളെ നാട് മുഴുവൻ പ്രചരിക്കും. അവൻ ഭയന്നു. ഞാനൊരു വിദ്യാർത്ഥിയാണ്, ഇവിടെയുള്ള ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്, ഞാൻ കള്ളു കുടിക്കുകയില്ല, ഷാപ്പുകാരനെ തള്ളി മാറ്റി അവൻ പറഞ്ഞു. പക്ഷേ അയാൾ അതൊന്നും കാര്യമാക്കാതെ കേൾക്കാതെ അവനെ പിടിച്ചു നിർത്തി. ഇതിപ്പോ എത്രാമത്തെ തവണയാണ്? സന്ധ്യ മയങ്ങുമ്പോൾ ഇയാൾ വരും, മൂക്കുമുട്ട കള്ളു കുടിക്കും, കറിയുടെ കാശ് തരാതെ മുങ്ങും. ഇനി അത് നടക്കില്ല, കാശെട് കാശെട്. ഷാപ്പുകാരൻ കോപം കൊണ്ട് വിറച്ചു. ഈ സമയം ആരോ അരികിലെത്തി അവന്റെ മുഖത്തേക്ക് ടോർച്ചടിച്ചു. ചേട്ടാ, ഇത് അവനല്ല, ഇവനൊരു പയ്യനല്ലേ, വന്നയാൾ കള്ളുകച്ചവടക്കാരനോട് പറഞ്ഞു. പക്ഷേ വേഷം ഇത് തന്നെയായിരുന്നല്ലോ. ഈ സമയം ഷാപ്പിൽ നിന്ന് മറ്റൊരാൾ ഇറങ്ങി വന്നു. ഏയ്, ഇത് അവനല്ല, അവനിപ്പോൾ സ്ഥലം വിട്ടു കാണും. ഇയാളെ കണ്ടിട്ട് അവനെ പോലെ തന്നെയുണ്ടല്ലോ. പിന്നെയും സംശയം. കഷ്ടിച്ച് അവിടുന്ന് അവൻ രക്ഷപ്പെട്ടു. അതോടെ വായനശാലയിൽ നിന്നും സന്ധ്യ കഴിഞ്ഞുള്ള വരവ് അവൻ നിർത്തി. കാലം കുറെ കടന്നുപോയി. സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ അവൻ നിൽക്കുകയായിരുന്നു. ആ സമയം സ്റ്റാൻഡിനടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുന്നിൽ വന്ന് നിന്ന ഒരു കാറിൽ നിന്നും കൗമാരപ്രായം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഓടി വന്ന്, എവിടായിരുന്നു ഇത്രയും നാൾ? ബാബുവിനോട് അച്ഛനും അമ്മയ്ക്കും ചേട്ടനും ചേച്ചിക്കും ഒന്നും ഒരു പിണക്കവുമില്ല, വരൂ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികളും പല യാത്രക്കാരും ഉൾപ്പെടെ ഒരുപാട് ആൾക്കാരുള്ള ഒരു സമയമായിരുന്നു അത്. അപ്രതീക്ഷിതമായി നടക്കുന്ന ഒരു സംഭവമായിരുന്നതുകൊണ്ട് എല്ലാവരും അവരെ ശ്രദ്ധിച്ചു. കാര്യമൊന്നും അറിയാതെ അവൻ പരിഭ്രമിച്ചങ്ങനെ നിൽക്കുകയാണ്. പെൺകുട്ടി വീണ്ടും വീണ്ടും അവന്റെ കൈ പിടിച്ചു വലിച്ച് കാറിനടുത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവൾ കരയുന്നുണ്ടായിരുന്നു. ആളുകൾ ചുറ്റും കൂടി. പഠിക്കുന്ന സമയത്ത് തന്നെ കലാപരിപാടി തുടങ്ങിയോ? ആണുങ്ങളായ ചങ്കൂറ്റം വേണം. പലവിധ കമന്റുകൾ ഉയർന്നു വന്നു. പക്ഷേ ചുറ്റും കൂടിയവരാരും അവന്റെ വാക്ക് കേട്ടില്ല. അവൾക്കിഷ്ടമാണെങ്കിൽ ഇറക്കിക്കൊണ്ടു വരണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്, കഴിവില്ലാത്തവൻ ഈ പണിക്ക് നിൽക്കരുത്. ആക്രോശങ്ങളും പരിഹാസങ്ങളും കൂടിക്കൂടി വന്നു. ചേട്ടന്മാരെ, എനിക്കിവളെ അറിയില്ല. ആ ബഹളത്തിൽ അവൻ പറയുന്നത് ആരും ശ്രദ്ധിച്ചില്ല. കൊള്ളാവുന്ന കുടുംബത്തിലെ കൊച്ചാണ്, കമ്മലും വളയും കാറും ഒക്കെയുണ്ട്, ദേഹോപദ്രവം ഏൽപ്പിക്കാനും കൊല്ലാനും അത് മതി. കൂട്ടത്തിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു. ഇവൾക്ക് ആള് മാറിയതാ, എന്റെ പേര് ബാബു എന്നല്ല, എന്റെ പേര്.
അവനെ മുഴുമിപ്പിക്കാൻ അവിടെ കൂടി നിന്നവർ സമ്മതിച്ചില്ല. അപ്പോഴേക്കും കാറിൽ നിന്ന് ആ പെൺകുട്ടിയുടെ അമ്മ ഓടിയെത്തി. മോളെ സൗമിനി, ഇത് ബാബു അല്ല, അവൻ ഇതിലും പൊക്കമില്ലേ, ഇത് അവനല്ല. പെൺകുട്ടി വീണ്ടും അവനെ അടിമുടി നോക്കി. ചുറ്റും കൂടി നിന്നവരൊക്കെ നിശബ്ദരായി. എന്തൊക്കെയോ പ്രതീക്ഷിച്ചു പോയവരൊക്കെ ആകെ നിരാശരായി മാറി. ചിലരൊക്കെ അപ്പോഴേ അവിടുന്ന് മുങ്ങി. ഒരു ഷോ പ്രതീക്ഷിച്ചവർ എന്തോ നഷ്ടപ്പെട്ടവരെ പോലെ പരിണമിച്ചു. കാലവർഷവും തുലാവർഷവും വന്നുപോയി. മഞ്ഞും കാറ്റും വേനലും അവരുടെ സാന്നിധ്യം അറിയിച്ച് കടന്നുകളഞ്ഞു. പഠിത്തമെല്ലാം കഴിഞ്ഞ് അവന് ജോലി കിട്ടിയ കാലം. ഒരു ദിവസം ജോലി കഴിഞ്ഞ് സെക്കൻഡ് ഷോയും കണ്ട് ലോഡ്ജിലേക്ക് മടങ്ങുന്ന സമയം. എറണാകുളത്തേക്കാണ് പോകുന്നത്. ഭക്ഷണം കഴിഞ്ഞ് വളഞ്ഞമ്പലത്തിലുള്ള ലക്ഷ്മൺ തിയേറ്ററിൽ വോ കോൻ ഥി എന്ന ഹിന്ദി സിനിമ കണ്ട് മടങ്ങി വരുന്ന സമയമാണ്. ബോട്ട് ജെട്ടിക്കടുത്താണ് ലോഡ്ജ്. ആ നടത്തത്തിൽ സിനിമയിലെ പല രംഗങ്ങളും അവന്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞുപോയി. പെട്ടെന്ന് ഒരു ഓട്ടോ അവനെ കടന്ന് മുന്നോട്ടേക്ക് പോയി. അല്പദൂരം പിന്നിട്ട് അത് തിരിച്ചു വന്നു. കുറച്ച് പിന്നിലേക്ക് പോയി റിവേഴ്സ് എടുത്ത് മുന്നിലേക്ക് പോയി വീണ്ടും തിരിച്ചു വന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായി. അവന്റെ മുന്നിൽ മൂന്നാല് പേർ നടക്കുന്നുണ്ട്. അതിൽ ഒരു സ്ത്രീയുമുണ്ട്. അപ്പോഴേക്കും ഓട്ടോറിക്ഷ അവന്റെ മുന്നിൽ വന്ന് നിന്നു. ഓട്ടോയിലെ യാത്രക്കാരനായ സുഹൃത്തിനോട് ഡ്രൈവർ പറഞ്ഞു, ഇവനിത് സ്ഥിരം പരിപാടിയായിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച വുഡ്ലാൻഡിൽ റൂമെടുത്ത് കൂടെയുണ്ടായിരുന്നവൾ ഉറങ്ങിയപ്പോൾ അവളുടെ സാരിയും പാവാടയും ആഭരണങ്ങളും ഒക്കെ എടുത്ത് മുങ്ങിയവനാണ്. ഇന്നും ഇവൻ അത് ചെയ്യും. ഇത് കേട്ട് അവൻ വിയർത്തുപോയി. മുന്നിൽ നടക്കുന്ന സ്ത്രീയെ ഒന്ന് പാളി നോക്കി അവൻ തല താഴ്ത്തി. വുഡ്ലാൻഡിൽ കയറി വല്ലപ്പോഴും ഒരു കാപ്പി കുടിച്ചതല്ലാതെ താൻ ഇതുവരെ അവിടെ ഒരു മുറിയെടുത്ത് താമസിച്ചിട്ടില്ല. അവന്റെ ഉള്ളിൽ ഭയത്തിന്റെ നിലവിളികൾ മുഴങ്ങി. കാലുകൾ ഇടറി. ദൈവമേ, ഇതെന്തു പരീക്ഷണമാണ്! ഒന്ന് പൊട്ടിക്കരയാൻ പോലും അയാൾക്ക് തോന്നി. ഓട്ടോക്കാരൻ ഒരു സദാചാര പോലീസ് ഡി ജി പി ആയി മാറി. മുന്നിൽ നടക്കുന്ന സ്ത്രീയുടെ കൂടെ ഉണ്ടായിരുന്നവരോട് നിങ്ങളിവളെ എവിടെ കൊണ്ടുപോവുകയാണെന്ന് ഡ്രൈവർ ചോദിച്ചു. ഇത് കേട്ട് അവർ ഞെട്ടി. ഞങ്ങൾ സിനിമ കഴിഞ്ഞു വരികയാണ്. ആട്ടെ, ഇത് ചോദിക്കാൻ താനാരാ? ആ കൂട്ടത്തിൽ ഒരാൾ ശബ്ദമുയർത്തി. പരിഹാസച്ചിരിയും കൂക്കിവിളികളുമായി ഓട്ടോയിലുള്ളവർ കൂടെ കൂടി. നിങ്ങളിവളെ അവന് കാഴ്ചവെക്കാൻ കൊണ്ടുപോവുകയല്ലേ? ഞങ്ങൾക്കവനെ നന്നായി അറിയാം, സൂക്ഷിച്ചോ. ഓട്ടോക്കാരൻ അവനെ ചൂണ്ടി അവരോട് പറഞ്ഞു. അവനെ ഞങ്ങൾക്കറിയില്ല. അവർ നടത്തം നിർത്തി അവന്റെ അരികിലെത്തി. നേരാനോടെ ചെറുക്ക ഇവർ പറയുന്നത്? അവൻ നിന്നു ഉയർത്തു. ഇവനെ പോലീസ് ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അത് വേണ്ട, ഇവന് രണ്ട് പെട കൊടുക്കാം. പിന്നെ ഇവൻ ഈ പണി ആരോടും കാണിക്കില്ല. അടി കൊടുത്താലും അവൻ ഇനിയും ഇത് തുടരും. ഇവന്റെ ഉടുതുണി അഴിച്ച് ഇവൻ താമസിക്കുന്നിടം വരെ ഇവനെ നടത്താം. കുറച്ചുനേരം അവിടെ നിശബ്ദമായി. എല്ലാവരും ആർ തട്ടഹസിച്ച് ചിരിച്ചു. നല്ലൊരു കാഴ്ച കാണാൻ പോകുന്ന ത്രില്ലിലായിരുന്നു അവർ. പക്ഷേ പെട്രോളിങ്ങിനിറങ്ങിയ പോലീസ് അവിടെ എത്തി. ആൾക്കൂട്ടം കണ്ടെത്തിയതാണ് അവർ. അവന്റെ രക്ഷകനായി എത്തിയത് പോലീസ് കമ്മീഷണർ പരീത് കുഞ്ഞാണ്. കോളേജിൽ അവന്റെ സീനിയറായിരുന്നു. പരീത് കുഞ്ഞ് അവനെ അയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കുടിക്കാൻ ചായ കൊടുത്തു. പരീത് കുഞ്ഞാണ് വുഡ്ലാൻഡ് ഹോട്ടലിൽ നിന്ന് ഒരാളെ അനാശാസ്യത്തിന് അറസ്റ്റ് ചെയ്ത കഥ അയാളോട് പറയുന്നത്. അങ്ങനെ എം കെ ചന്ദ്രശേഖരന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി നടന്ന പല സംഭവങ്ങളും കോർത്തിണക്കി അദ്ദേഹം അതൊരു നോവലേറ്റാക്കി മാറ്റി. പലതും കൂട്ടിച്ചേർക്കുകയും മറ്റു പലതും ഒഴിവാക്കുകയും ചെയ്തു. സമാനമായ ഒരു കഥയായിരുന്നു പത്മരാജന്റേതും. ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ആ രണ്ട് കഥകളും കൂട്ടിച്ചേർത്ത് ഒരു സിനിമയാക്കി. എം കെ ചന്ദ്രശേഖരന്റെയും പത്മരാജന്റെയും കഥയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയത് പത്മരാജൻ തന്നെയായിരുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു പുതുമുഖത്തെ അന്വേഷിച്ച് നടന്ന പത്മരാജൻ ദിവസവും യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുന്നിൽ തനിക്ക് പറ്റിയ ഒരു പുതുമുഖത്തെ അന്വേഷിച്ച് നിൽക്കുക പതിവായിരുന്നു. പല ചെറുപ്പക്കാരെയും നോക്കിയെങ്കിലും അദ്ദേഹത്തിന് ആരെയും ഇഷ്ടപ്പെട്ടില്ല. ഒരിക്കൽ പത്മരാജൻ വീട്ടിലിരിക്കുമ്പോൾ മകൻ അനന്ത പത്മനാഭൻ അദ്ദേഹത്തിന് കാണാൻ ഒരു വീഡിയോ കാസറ്റ് നൽകി. ഇതിൽ ഒരു ചെറുപ്പക്കാരനുണ്ടെന്നും ഒന്ന് കണ്ടു നോക്കുവാനും മകൻ പറഞ്ഞു. അതൊരു മിമിക്സ് പരേഡിന്റെ ഗൾഫ് പ്രോഗ്രാമിന്റെ കാസറ്റായിരുന്നു. പൊതുവെ മിമിക്രിയോട് താല്പര്യമില്ലാത്ത പത്മരാജൻ മകന്റെ നിർബന്ധപ്രകാരമാണ് ആ കാസറ്റ് കാണുന്നത്. അതൊരു വലിയ തുടക്കമായിരുന്നു, ജയറാം എന്ന നടന്റെ തുടക്കം. എം കെ ചന്ദ്രശേഖരന്റെ ജീവിതാനുഭവങ്ങളും പത്മരാജന്റെ ചെറുകഥയും കൂടിച്ചേർന്നപ്പോൾ മലയാള സിനിമയ്ക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ഒരു ചലച്ചിത്രമായി അത് മാറി. എം കെ ചന്ദ്രശേഖരന്റെയും പത്മരാജന്റെയും കഥയ്ക്ക് പത്മരാജൻ തന്നെ തിരക്കഥ എഴുതി ജയറാമിനെയും ശോഭനയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഹരിപോത്തൻ നിർമ്മിച്ച് പത്മരാജൻ തന്നെ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ നൂറ്റി പതിനഞ്ച് മിനിറ്റുകളുള്ള ക്ലാസിക് സസ്പെൻസ് ചിത്രം അപരൻ.